കേരള സാഹിത്യ അക്കാദമി പുരസ്കാരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല്. കവിതാ വിഭാഗത്തിൽ പുരസ്കാരത്തിന് അർഹയായത് അനിത തമ്പി. കവിത മുരിങ്ങ വാഴ കറിവേപ്പില. നോവൽ വിഭാഗത്തിൽ പുരസ്കാരത്തിന് അർഹനായത് ജി ആർ ഇന്ദുഗോപൻ. നോവൽ ആനോ. ചെറുകഥാ വിഭാഗത്തിൽ പുരസ്കാരത്തിന് അർഹനായത് വി ഷിനിലാൽ. കൃതി അമ്മ മണമുള്ള കനിവുകൾ. മികച്ച ഉപന്യാസ ഗ്രന്ഥത്തിനുള്ള സി ബി കുമാർ പുരസ്കാരത്തിന് അർഹനായത് എം സ്വരാജ്. കൃതി പൂക്കളുടെ പുസ്തകം. മികച്ച നാടകത്തിനുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചത് ശശിധരൻ നടുവിൽ. രചന പിത്തളശലഭം. സാഹിത്യ വിമർശനത്തിനുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചത് ജി ദിലീപ്. കൃതി രാമായണത്തിന്റെ ചരിത്രസഞ്ചാരങ്ങൾ. യാത്രാവിവരണത്തിനുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചത് കെ ആർ അജയൻ. കൃതി ആരോഹണം ഹിമാലയം.